സോ വരുന്ന സീസണിൽ Kerala Blasters ഏതൊക്കെ താരങ്ങളെ നിലനിർത്തും, ഏതൊക്കെ താരങ്ങൾ ടീം വിട്ടുപോകുമെന്നുള്ളത് തന്നെയാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം വരുന്ന സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ അഴിച്ചുപണികൾ നടക്കുമെന്നുള്ളത്. സോ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി ഫാൻ ഫേവേഴ്സ് ആയിട്ടുള്ള താരങ്ങളുടെ കാര്യത്തിൽ പോലും കടുത്ത തീരുമാനങ്ങൾ ക്ലബ്ബ് എടുക്കുമെന്നുള്ളത് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല വിദേശ താരങ്ങളുടെ കാര്യത്തിൽ നോക്കിയാൽ നിലവിൽ നമുക്ക് നുവാ സദയുടെ കാര്യം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിൽ സേഫ് ആണെന്ന് പറയാൻ സാധിക്കൂ. സോ എന്ത് തന്നെയായാലും ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ നിരയിൽ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാകില്ല എന്ന് ഉറപ്പുള്ള താരങ്ങളെപ്പറ്റി ഒരു അപ്ഡേറ്റ് പ്രമുഖ മാധ്യമപ്രവർത്തകനായ മാർക്കസ് മെർഗുലോ തന്നിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ, അതായത് ഈ ഒരു ഘട്ടത്തിൽ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം രണ്ട് വിദേശ താരമെങ്കിലും വരുന്ന സീസണിൻ്റെ ഭാഗമായേക്കില്ല എന്ന് ഏകദേശം ഒരു സ്ഥിരീകരണം മാർക്കസ് മെർഗുലോ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Kerala Blasters ഇൻ്റെ വിദേശ താരങ്ങളുടെ കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. കൃത്യമായ വിവരങ്ങൾ ഓർ കൺഫർമേഷൻ ലഭിക്കാൻ ഇനിയും സമയമെടുക്കുന്നതാണ്. ഇതിനോടൊപ്പം അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ബ്ലാസ്റ്റേഴ്സിന് വിദേശ താരമായ കോമി പെപ്ര, അദ്ദേഹത്തിൻ്റെ കാര്യം ഏകദേശം ഒരു കൺഫർമേഷൻ വന്നിട്ടുണ്ട്. അദ്ദേഹം വരുന്ന സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗമായേക്കില്ല. അദ്ദേഹത്തോടൊപ്പം കരാറുണ്ടെങ്കിലും ബിലോസ് ട്രിഞ്ചിക്കും ക്ലബ്ബ് വിടുന്നതാണ്. പരസ്പര ധാരണയിൽ കരാർ അവസാനിപ്പിച്ച് താരം സൗത്ത് ഏഷ്യയിലേക്കാവാം പോകുക എന്നാണ് മാർക്കസ് മെർഗുലോയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. സോ അപ്പോൾ മാർക്കസിൻ്റെ അപ്ഡേറ്റ് പ്രകാരം ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ ഇപ്പോൾ ആരാധകർക്ക് ലഭിച്ചിട്ടുണ്ട്. കോമി പെപ്ര ആൻഡ് മിലോസ് ട്രെഞ്ചിക്ക് ഈ രണ്ട് താരങ്ങളും ബ്ലാസ്റ്റേഴ്സിൻ്റെ വരുന്ന സീസണിൽ ഭാഗമായേക്കില്ല. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ 10K എന്ന ഫാമിലിയെ തന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ.